ഇപ്പോൾ ഇവിടെ UKയിൽ സ്പ്രിങ് സീസൺ തുടങ്ങി. അപ്പം ആ ഒരു സീസണിൽ കിളുത്ത് വരുന്നൊരു ഫ്ലവറാണ് ഡാഫോഡിൽസ്. ഇത് മെയിനായിട്ടും കാണപ്പെടുന്ന ഈ റോഡ് സൈഡിലും അതുപോലെ തന്നെ പബ്ലിക് പ്ലേസസും എല്ലാം നമുക്കിഷ്ടം പോലെ കാണാൻ പറ്റും. ഇതിന്റെ പിന്നിൽ ഒരു ഗ്രീക്ക് mythology ഉണ്ട്. അതായത് നാർസിസ് എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഈ പയ്യൻ ഒരു പുഴക്കടവിൽ കൂടെ നടന്നു പോകാൻ നേരത്ത് പുള്ളിക്കാരന്റെ റിഫ്ലക്ഷൻ, അതായത് കാണും. റിഫ്ലക്ഷൻ കണ്ടു കഴിയാൻ നേരത്ത് ആൾക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ട് അങ്ങനെ അത് കണ്ട് നിന്നുപോയി. അപ്പം ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ ഈ നാർസിസ് മറന്നുപോയി. അങ്ങനെ ആൾ മരിക്കുകയാണ്. അപ്പം മരിച്ചു കഴിഞ്ഞപ്പം ആ ഒരു സ്ഥലത്ത് ഒരു ഡാഫോഡിൽസ് ഫ്ലവർ കിളുത്തു വന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു അടിസ്ഥാന വിശ്വാസം എന്ന് പറയുന്നത് ഇതൊരു പുതിയ റിന്യൂവൽ അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്ങിനൊക്കെ ആണ് ഇവിടുത്തെ ആൾക്കാർ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മുടെ വെയിൽസ്, UKയിലെ വെയിൽസിലെ നാഷണൽ ഫ്ലവറായിട്ട് ഇതിനെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ മെയിനായിട്ടും ഇത് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കോൾഡ് വെതർ ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസമൊക്കെ, വിന്ററൊക്കെ ആയിരുന്നു. അപ്പം വിന്റർ കഴിഞ്ഞിട്ട് ഹാപ്പി ഡേയ്സ് are coming. അപ്പോൾ ഇവർ ഹാപ്പി ഡേയ്സ് എന്ന് ഉദ്ദേശിക്കുന്ന സമ്മറിനെയാണ്. ഈ സമ്മർ ഹോപ്പ് അതുപോലെ തന്നെ ജോയും ഒക്കെ കൊണ്ടുവരുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം.